പാലക്കാട് നിന്ന് ഈറോഡിലേക്കുള്ള യാത്ര ഞങ്ങൾ വിചാരിച്ചതിനേക്കാളും അടിപൊളിയായിരുന്നു. ഇത്രയും നേരം പാടങ്ങളും പുഴകളും ഒക്കെ കണ്ടുകൊണ്ടിരുന്ന ഞങ്ങൾ പിന്നീട് കണ്ടത് മലകളും വനങ്ങളും തെങ്ങിൻ തോട്ടങ്ങളും മയിലുകളെയൊക്കെയാണ്. അതുപോലെ ക്ലൈമറ്റ് ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. കോയമ്പത്തൂരൊക്കെ എത്തിയപ്പോൾ ചെറുതായിട്ട് മഴയൊക്കെ പെയ്ത് നല്ല തണുപ്പായിട്ടുണ്ട്. 6 മണിയായപ്പോൾ ഞങ്ങൾ ഈറോഡ് എത്തി. റെയിൽവേ സ്റ്റേഷൻ കണ്ടു കഴിഞ്ഞാൽ ഒരു എയർപോർട്ട് ലുക്ക് ഉണ്ട് കേട്ടോ. ചേച്ചിയും ചേട്ടനും നമ്മളെ പിക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. ഈറോഡ് ശരിക്കും ഞങ്ങൾ വന്നത് ചേട്ടൻ്റെ ചേട്ടൻ്റെ ഹൗസ് വാമിങ് കൂടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ വീട്ടിലേക്കാണ് ആദ്യം പോയത്. ഈ വീട് കണ്ടപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചത് ഹോട്ടലാണെന്നാണ് കേട്ടോ. അത്രയ്ക്ക് ഭംഗിയുണ്ട്, ഡെക്കറേഷനൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഞങ്ങളാണ് ആദ്യം എത്തിയത്. അതുകൊണ്ട് ആദ്യം കയറാനൊരു ചമ്മലുണ്ടായിരുന്നു. പക്ഷേ അവർ നമ്മളെ വളരെ സ്നേഹത്തോടെ തന്നെ welcome ചെയ്തു. ഇവിടെ ഇങ്ങനെ കോലൊക്കെ ഇട്ടിട്ടുണ്ട്. കോലം തന്നെയല്ല പറയുക. വീടൊക്കെ അടിപൊളി വീടാണ് കേട്ടോ. എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അതുപോലെ ഇങ്ങനെ പന്തലൊക്കെ ഓല മേഞ്ഞ് നല്ലൊരു വൈബാണ്. ചേച്ചി സത്യം പറഞ്ഞാൽ കുമ്പിടി കളിക്കുകയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അസൽ മലയാളി, അവിടെ ചെന്ന് കഴിഞ്ഞാൽ പക്ക തമിഴ് പൊണ്ണ്. കഴിക്കാനായിട്ട് കേസരി, കോളിഫ്ലവർ, ഇഡ്ഡലി, ദോശ, ചട്നി, സാമ്പാറെല്ലാം തോന്നുന്നു, വേറെ എന്തോ ആണെന്ന് തോന്നുന്നു. ഇതിൽ കേസരി മാത്രം എനിക്ക് ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല, നല്ല മധുരമായിരുന്നു. ദോശയും ചട്നി ഇഡ്ഡലിയൊക്കെ അടിപൊളി. പിന്നെ ഞങ്ങൾ നേരെ പോയത് റൂമിലേക്കാണ്. ഇനി കിടന്നുറങ്ങാം, നാളെ ഹൗസ് വാമിങ്ങിന് പോകാം. അപ്പോൾ നാളെ കാണാം കേട്ടോ.